സുഹൃത്തുക്കളെ, ഈ സർവൈവൽ ത്രില്ലർ സിനിമകൾ മലയാളികൾക്ക് അത്ര അങ്ങോട്ട് പരിചയമില്ലാത്തൊരു മേഖലയാണ്. പക്ഷേ ഒരു പക്ഷേ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുക. ഞാൻ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ ഒരു മൂന്ന് സിനിമകൾ, ഈ മൂന്ന് സിനിമകൾ നമ്മുടെ മലയാളത്തിലുണ്ടായ സിനിമകളല്ല കേട്ടോ, ഈ ഹോളിവുഡിലുണ്ടായ സിനിമയാണ്. ഒന്ന് നമ്മുടെ the Revenant എന്ന് പറയുന്ന സിനിമയാണ്. രണ്ടാമതായിട്ടുള്ള സിനിമ 127 ഹവേഴ്സ് എന്ന് പറയുന്നതാണ്. മൂന്നാമതായിട്ട് കാസ്റ്റവേ എന്ന് പറയുന്ന സിനിമകൾ. ഈ മൂന്ന് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടെങ്കിൽ നിർബന്ധപൂർവ്വം ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തിയാലും വേണ്ടില്ല, നിങ്ങൾക്ക് ആ ഒരു സിനിമകൾ പോയി കാണാം. മൂന്ന് സിനിമകൾ മറക്കരുതേ, The Revenant, 127 Hours, Castaway. ഈ ഒരു മൂന്ന് സിനിമകളാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പക്ഷെ ഇപ്പൊ ലോകത്തിൽ നിലനിൽക്കുന്ന the best, the classic എന്ന് വിളിക്കാവുന്ന the best the survival thriller സിനിമകൾ. ഞാനിങ്ങനെ പറയാൻ കാരണം അത് അത്രയ്ക്ക് ഗംഭീരമായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഹോളിവുഡത്തെ സിനിമകളൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മലയാളികൾക്ക് ഇത്തരം സർവൈവൽ ത്രില്ലർ സിനിമകൾ അത്ര പരിചയമില്ലാത്ത ആളുകളാന്ന് പറഞ്ഞു. പക്ഷേ 1990-ല് ഭരത് എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സംവിധായകൻ മാളൂട്ടി എന്ന് പറയുന്ന ഒരു സർവൈവൽ ത്രില്ലർ സിനിമ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ജയറാം അഭിനയിച്ച സിനിമയാണ്, ജയറാം പാർവതിയൊക്കെ. അതില് മാളൂട്ടി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഒരു കുഴൽക്കിണറിലേക്ക് വീണു പോകുന്നതും പകുതിക്കെങ്ങാണ്ട് ആ ഒരു മാളൂട്ടി എന്ന് പറയുന്ന പെൺകുട്ടി തങ്ങി നിൽക്കുന്നതും ചെറിയൊരു വേരിൽ തങ്ങി നിൽക്കുന്നതും അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഗംഭീര സിനിമയാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോ സെക്കൻഡ് ടൈമിൽ ഒരിക്കലും മാളൂട്ടി എന്ന് പറയുന്ന സിനിമ എനിക്ക് കാണാൻ കഴിയത്തില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ട് നമ്മളെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന, നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന സിനിമ തന്നെയാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണാം കേട്ടോ. അതായിരിക്കുന്ന ഒരു പക്ഷേ VFX എന്ന് പറയുന്ന സംഭവമൊക്കെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ മലയാളത്തിൽ അത് ഉപയോഗിക്കുക എന്ന് പറയുന്ന പരിപാടിയൊന്നും ഇല്ലാത്ത സമയത്താണ് മാളൂട്ടി എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ ഇറക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് ഭരത് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ ഒരു സിനിമ സംവിധാനം ചെയ്തതെന്ന് പറയുന്നത് ഇപ്പോഴൊരു ഗംഭീര അത്ഭുതമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു സമയത്താണ് ആ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇപ്പോഴാണ് നമ്മളൊക്കെ പോയി കാണേണ്ടത്. നിങ്ങൾ അത് എങ്ങനെയാണ് ചെയ്തതെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. എന്തൊക്കെയായാലും അതിനുശേഷം എന്ന് പറയാവുന്നത് 2018-ല് അജയ് വർമ്മ എന്ന് പറയുന്ന മനുഷ്യൻ സംവിധാനത്തില് നീരാളി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയായിരുന്നു. നമ്മുടെ മോഹൻലാലായിരുന്നു അതില് നായകനായിട്ട് അഭിനയിച്ചത്. പക്ഷേ ആളുകളുമായിട്ട് ആ ഒരു സിനിമ വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാതെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു പക്ക ഫ്ലോപ്പ് സിനിമയായിട്ടാണ് ഇപ്പോഴും മലയാളത്തിൽ നിൽക്കുന്നത്. അതിനുശേഷം 2019-ല് ഹെൽ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയായിരുന്നു. അത് ഗംഭീര സിനിമയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ മലയാളത്തിൽ നിങ്ങൾ നിർബന്ധപൂർവ്വം കാണണമെന്ന് പറയുന്ന സിനിമകളിൽ ഒന്ന് മാളൂട്ടിയാണ്, രണ്ടാമത്തത് ഹെലൻ എന്ന് പറയുന്ന സിനിമയാണ്. അതിനുശേഷം ഒരു പക്ഷേ മലയൻകുഞ്ഞ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയായിരുന്നു. അത് ഈ അടുത്ത കാലത്താണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. എത്രയോ കാലങ്ങൾക്ക് ശേഷം, 10-28 വർഷങ്ങൾക്ക് എങ്ങാണ്ടൊക്കെ ശേഷം നമ്മുടെ AR റഹ്മാനൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ചെയ്യാൻ വേണ്ടി വന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ ആ ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഗംഭീരമായിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് ഭയങ്കരമായിട്ട് ഫ്ലോപ്പ് ആയി പോയി എന്നുള്ളതാണ്. പിന്നീട് സർവൈവൽ ത്രിൽ എന്ന ഗണത്തിലേക്ക്, ആ ഒരു ജോണറിലേക്കൊക്കെ ചിലപ്പോൾ വെക്കാൻ പറ്റാവുന്ന സിനിമ 2018 എന്ന് പറയുന്ന സിനിമയാണ് അങ്ങനെ പറയാൻ പറ്റുമോ അല്ലെങ്കിൽ പറ്റില്ലയോ എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ അപ്പോഴവിടെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അതിനുശേഷം ഇപ്പോഴിതാ 2024-ല് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് ഒരു അതിഗംഭീര സർവൈവൽ ത്രില്ലർ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അത് manjummal boys എന്ന് പറയുന്ന ആ ഒരു സിനിമയാണ്. ഒരു അതിഗംഭീര സിനിമയാണ്. 2006-ൽ അങ്ങോട്ട് സംഭവിച്ച ഒരു വിഷയത്തെ ഇപ്പോഴിതാ ഒരു അതിഗംഭീര സർവൈവൽ ത്രില്ലർ എന്ന രീതിയിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്ന രീതിയിലല്ല കേട്ടോ, അതൊരു സർവൈവൽ ത്രില്ലർ തന്നെയാണ്. അത് അനുഭവിച്ച ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. എന്തൊക്കെയായാലും ഞാൻ ഈ പറഞ്ഞ സിനിമകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഈ ഞാൻ നിർബന്ധപൂർവ്വം കാണണമെന്ന് പറഞ്ഞ സിനിമകൾ കഴിയുമെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ സർവൈവൽ ത്രില്ലർ സിനിമകളെ കുറിച്ചിട്ടുള്ള ഒരു നല്ല അറിവ് നൽകാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.